എന്തായാലും നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ I N T U C യുവജന വിഭാഗം സംസ്ഥാന സെക്രട്ടറി സിജോ പുലൻസ് ജോസ് കൂടെ ചേരുന്നുണ്ട്. ശ്രീ സിജോ, ഇപ്പോൾ ജി എസ് ടി പരിഷ്കരണങ്ങളുടെ ഭാഗമായി പൂജാ ബമ്പറിലെ സമ്മാന തുകകൾ കുറച്ചിരിക്കുകയാണ്. എന്നാൽ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകുന്നുണ്ട്. ധൈര്യമായിട്ട് പോയി ലോട്ടറി എടുത്തോളൂ എന്നാണ് മന്ത്രി നൽകുന്ന ഉറപ്പ്. പക്ഷേ ഇത് തൊഴിലാളികളുടെ വരുമാനം, അതിൽ ആ വരുമാനത്തിൽ കൈയിട്ട് വാരുന്ന ഒരു നടപടിയായി പോയോ എന്നൊരു ചോദ്യം ഒരു ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. ശ്രീ
കേവലം ഇതൊരു പൂജാ ബമ്പറിൽ മാത്രം ഒതുക്കേണ്ട വിഷയമല്ല ഈ ഒരു വിഷയം. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് പി കെ സയ്യിദ് സാഹിബിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ഒന്നാം തീയതി ആരംഭിച്ച ഒരു രൂപ ലോട്ടറി ടിക്കറ്റുമെന്നാണ് നമ്മൾ തുടക്കം കേരളത്തില്. അന്ന് അമ്പതിനായിരം രൂപയായിരുന്നു ഒന്നാം സമ്മാനം. അവിടുന്ന് തുടങ്ങി അതിന്റെ പതിമടങ്ങുകളായി ഇപ്പൊ അമ്പത് രൂപയിൽ എത്തിയിരിക്കുകയാണ് ദിവസേനയുള്ള ടിക്കറ്റുകൾ. ഈ ദിവസേനയുള്ള ടിക്കറ്റുകൾ ഇവര് അമ്പത് രൂപ ആക്കുമ്പോൾ ഇപ്പൊ പൂജ ബമ്പറിന്റെ ഇതിൽ രണ്ട് കോടിയോളം രൂപയാണ് പ്രൈസും കമ്മീഷനായിട്ട് ഇപ്പൊ വെട്ടി കുറച്ചിരിക്കുന്നത്. മന്ത്രി പറയുന്നത് അമ്പത് രൂപയുടെ മുഖവില കൂടുന്നില്ല എന്നാണ് പറയുന്നത്. അമ്പത് രൂപ സാധാ ടിക്കറ്റ് മുഖവില കൂടുന്നില്ല എന്ന് പറയുമ്പോൾ നാൽപ്പത് രൂപ ടിക്കറ്റ് ഇവര് അമ്പത് രൂപ പത്ത് രൂപ കൂട്ടാനുണ്ടായ കാരണം സാധാരണക്കാരായ ആളുകൾക്ക് ടിക്കറ്റ് കിട്ടുന്നില്ല, ക്ഷാമമുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അമ്പത് രൂപ ടിക്കറ്റ് ആക്കണത്. ഈ അമ്പത് രൂപ ടിക്കറ്റ് ആക്കുമ്പോൾ ഒരുപാട് സാധാരണക്കാരായ നടന്ന് വിൽപ്പനക്കാരായ കാഴ്ചയില്ലാത്ത ആളുകൾ ടിക്കറ്റ് വിൽക്കുന്ന ഈ സമയത്ത് ഇവർക്കൊന്നും ലോട്ടറി ഓഫീസിൽ നിന്ന് ഇതുവരെയായിട്ടും അമ്പത് രൂപ ടിക്കറ്റ് ആക്കിയിട്ടും ടിക്കറ്റ് ലഭിക്കാത്ത ആയിരക്കണക്കിന് ലോട്ടറി വിൽപ്പനക്കാരുണ്ട്. അതേസമയം ലോട്ടറി അനധികൃതമായി, അപ്പൊ അനധികൃതമായി എന്ന് തന്നെ പറയുന്നു. നിങ്ങൾ ഈ ഒരു വിഷയം ഇന്ന് ചർച്ചയ്ക്കെടുത്തത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം ഇന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയാണ്. ഗാന്ധിയുടെ വലിയൊരു ആപ്തവാക്യമുണ്ട്, അതായത് ഏറ്റവും വലിയൊരു വികസനം കൊണ്ടുവരുമ്പോൾ അത് സാധാരണക്കാരനായ നമ്മുടെ കേവലം ഏറ്റവും സാധാരണക്കാരായ അടിത്തട്ടിലുള്ളവനെ ബാധിക്കും, എങ്ങനെ ബാധിക്കും, അവന് ഗുണകരമാകുന്ന രീതിയിൽ ചെയ്യണം. ലോട്ടറി വകുപ്പ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് സാധാരണക്കാരെ കണ്ണുമടച്ച് അധിക്ഷേപിക്കുന്ന രീതിയിൽ കേവലം ഒരു ഇരുന്നൂറ് മുന്നൂറ് ടിക്കറ്റൊക്കെ ആദ്യം വിറ്റിരുന്ന ആളുകൾ, നടന്ന് വിറ്റിരുന്ന ആളുകൾ ഇപ്പോൾ മുപ്പത് ടിക്കറ്റാണ് അവർക്ക് വിൽക്കാൻ സാധിക്കുന്നത്. മുപ്പത് ടിക്കറ്റ് വിൽക്കുമ്പോൾ കിട്ടുന്നത് ഒരു നൂറ്റൻപത് നൂറ്റമ്പത് രൂപയൊക്കെയാണ് ഒരാൾക്ക് കിട്ടുന്നത്. ഇതിലും നല്ലത് സാധാരണക്കാരായ ലോട്ടറി വിൽക്കുന്ന, നടന്ന് വിൽക്കുന്ന മാനസിക രോഗമുള്ളവരുണ്ട്, വികലാംഗരുണ്ട്, എയ്ഡ്സ് രോഗികളുണ്ട്, മറ്റാളുകളുടെ മുമ്പിൽ പോയി കൈ നീട്ടാൻ സാധിക്കാതെ പണിയെടുത്ത് ജീവിക്കണം എന്ന് കരുതുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്. മൂന്നര ലക്ഷത്തോളം വരുന്ന ലോട്ടറി വിൽപ്പനക്കാരായ ആളുകൾ ഇതിലും നല്ലത് പിച്ചച്ചട്ടിയുമായിട്ട് തെണ്ടാനിറങ്ങിയാൽ അവർക്ക് അഞ്ഞൂറും ആയിരവും ഒരു ദിവസം കിട്ടും. ഇത് പണിയെടുത്ത് ജീവിക്കണമെന്ന് ആത്മാഭിമാന ബോധമുള്ള തൊഴിലാളികൾ മുന്നോട്ട് വരുമ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അവരധിക്ഷേപിക്കുന്ന രീതിയിൽ അവരുടെ മുഖവില കൂട്ടാതെ അവർക്ക് കിട്ടുന്ന, അതായത് ലോട്ടറി ഓഫീസിൽ നിന്ന് അവർക്ക് കിട്ടുന്ന വിലയിൽ അവർ മാറ്റം വരികയാണ്. നിങ്ങൾ ഈ വിഷയം ഒരു പത്ത് മിനിറ്റിന്റെ ചർച്ചയായിട്ട് നിർത്തരുത്. ഇത് രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് നടന്ന് വിൽപ്പന വിൽപ്പന നടത്തുന്നവർ, ഇപ്പോൾ ഞങ്ങളെ പോലുള്ള ട്രേഡ് യൂണിയൻ നേതാക്കളോട് അഭിപ്രായം ചോദിക്കുന്നത് നല്ലത് തന്നെ. ഞങ്ങൾ വ്യക്തമായും ലോട്ടറി തൊഴിലാളികൾക്കൊപ്പം lottery I N T U സിയും ലോട്ടറിയും കോൺഗ്രസും എല്ലാ പ്രസ്ഥാനവും ഞങ്ങളുടെ പ്രതികരിക്കുന്ന എല്ലാ പോഷക സംഘടനകളും ഉണ്ട് എന്നിരിക്കെ സാധാരണക്കാരായ തൊഴിലാളികളുണ്ട്. ഇവർക്കൊന്നും പ്രതികരിക്കാൻ സാധിക്കാത്തൊരു ജനവിഭാഗമാണ്. സംഘടിതമായ മേഖല എന്നൊക്കെ പറയുമ്പോഴും ഈ മൂന്നര ലക്ഷം വരുന്ന തൊഴിലാളികൾ
തീർച്ചയായും ഇപ്പൊ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ലോട്ടറി മേഖല തകർക്കാനുള്ള ഒരു നടപടിയായിട്ട് ഇതിനെ കാണാൻ പറ്റൂ. അങ്ങനെയെങ്കിൽ കേരള ഭാഗ്യക്കുറി സംരക്ഷണ സമിതിയുടെ ഭാഗത്ത് നിന്ന് എന്ത് നടപടിയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്?
ഇത് സംരക്ഷണ സമിതിയിൽ നിന്ന് ഇപ്പോൾ വരുന്ന ഇതിനെക്കുറിച്ച് പറയാനായിട്ട് സംരക്ഷണ സമിതിയിലെ നേതാക്കളുണ്ട്. I N T U C യുവജന വിഭാഗത്തെ പ്രതിനിധീകരിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്ന വിഷയം എന്ന് പറയുന്നത് സാധാരണക്കാരായ ലോട്ടറി തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതിലിപ്പോൾ സർക്കാർ നാൽപ്പത് രൂപ ജി എസ് ടി ആയി എന്ന് പറഞ്ഞ് അവരിപ്പോൾ ഒരു രൂപ പതിനഞ്ച് പൈസയോളം രൂപയാണ് ഒരു ടിക്കറ്റുമേൽ കൂട്ടിയിരിക്കുന്നത്. ഒരു രൂപ പതിനഞ്ച് പൈസ മന്ത്രി പറയുന്നു മുഖവില കൂട്ടുന്നില്ല എന്ന് പറയുമ്പോഴും ഈ ഒരു രൂപ പതിനഞ്ച് പൈസ പോകുന്നത് സാധാരണക്കാരായി ഏറ്റവും അവസാനം ടിക്കറ്റ് വിൽക്കുന്ന, അതായത് കസ്റ്റമർക്ക് നേരിട്ട് ടിക്കറ്റ് വിൽക്കുന്നവനെയാണ് ഈ തുക ബാധിക്കുന്നത്. അത് തീർച്ചയായും സാധാരണക്കാരായ മുപ്പതും അറുപതും നൂറ്റി ഇരുപതും ടിക്കറ്റ് വിൽക്കുന്ന അടിസ്ഥാന വിഭാഗത്തിൽപ്പെടുന്നവരെയാണ്. ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനം ഭരിക്കുന്ന ഈ കേരളത്തിലെ തൊഴിലാളികളോട് കാണിക്കുന്ന വലിയ ഒരു ക്രൂരതയാണിത്. ഒരു രൂപ ഇപ്പോൾ ഇരുപത്തെട്ട് ശതമാനം എന്നുള്ളത് നാൽപ്പത് ശതമാനമാക്കിയപ്പോൾ, ജി എസ് ടി ആക്കിയപ്പോൾ സർക്കാരിന് ആറ് ശതമാനത്തോളം, അതായത് മുൻപ് ഇരുപത്തെട്ട് ശതമാനമായിരുന്നു ആഡംബര നികുതിയിലാണ് ലോട്ടറി ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ പതിനാല് ശതമാനം കേരളത്തിനും പതിനാല് ശതമാനം കേന്ദ്രത്തിനുമായിരുന്നു. ഇപ്പോൾ അത് നാൽപ്പത് ശതമാനമാക്കിയപ്പോൾ ഇരുപത് ഇരുപതാണ്. അപ്പോൾ കേരളത്തിനെ സ്വാഭാവികമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന പതിനാലിൽ നിന്ന് അത് ഇരുപതാവുമ്പോൾ ആറ് ശതമാനം അധികം ലഭിക്കുന്നുണ്ട്. ഈ ആറ് ശതമാനം പോലും സർക്കാർ ഉപേക്ഷിക്കാൻ, അല്ല ഞങ്ങൾക്ക് വേണ്ട, അത് തൊഴിലാളികളിൽ നിന്ന് ഈടാക്കാതെ അത് എടുക്കാം എന്നുള്ള മനോഭാവമൊന്നും പറയുന്നില്ല. ഈ പറയുന്ന മന്ത്രി മുഖവില കൂട്ടുന്നില്ലെന്നാണ് പറയുന്നത്. സാധാരണക്കാരായ ലോട്ടറി തൊഴിലാളികൾക്ക് നീതി ലഭിക്കാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമുള്ള സർക്കാരാണെങ്കിൽ അവർ ചെയ്യേണ്ടത് സർക്കാരിന് അധികമായി ലഭിക്കുന്ന ആറ് ശതമാനം എന്ന് പറയുന്നുണ്ട്. അതുപോലെ നാൽപ്പത് രൂപ ടിക്കറ്റ്, അതൊരു ദിവസം ജി എസ് ടി ആയിരിക്കുമ്പോൾ സർക്കാരിന് ലഭിച്ചത് ലഭിച്ചുകൊണ്ടിരുന്നത് രണ്ട് കോടി അറുപത്തൊന്ന് ലക്ഷം രൂപയാണ്. അതേസമയം ഇപ്പോൾ അമ്പത് രൂപയാക്കിയപ്പോൾ ഒരു ദിവസം സർക്കാരിന് അധികമായിട്ട് അഞ്ച് കോടി പതിനൊന്ന് ലക്ഷം രൂപ ലഭിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ആകെ നാൽപ്പത് രൂപ ജി എസ് ടി കൂട്ടിയപ്പോൾ ലോട്ടറി വകുപ്പിന് വേണ്ടത് മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് വേണ്ടത്. എന്നാൽ ഈ സർക്കാരിന് ഇപ്പോൾ അധികമായിട്ട് രണ്ടര കോടി രൂപയോളം ലഭിക്കുമ്പോൾ ആ രണ്ടര കോടി ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ പോലും നട്ടെല്ലില്ലാത്ത, ഒരു ചങ്കറുപ്പില്ലാത്ത ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മന്ത്രിമാർ ഇതിൽ കണ്ണടച്ചുകൊണ്ട് പുകമറ സൃഷ്ടിച്ചുകൊണ്ട് പി ആർ വർക്കിലൂടെ മുഖവില കൂട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ ഈ ലോട്ടറി തൊഴിലാളികൾക്കെല്ലാം വിദ്യാഭ്യാസം പണ്ടായിരുന്നു ഇത് ഒരു ജോലിയും ചെയ്യാതെ വിദ്യാഭ്യാസമില്ലാത്ത ആളുകളൊക്കെ ലോട്ടറി മേഖലയിൽ ഉണ്ടായിരുന്നത്.
ഒരു ഒരു കാര്യം കൂടെ, അപ്പോൾ ഈ പറയുന്നതനുസരിച്ചിട്ട് ഇപ്പം നമുക്കറിയാം സംസ്ഥാനത്തും അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെയൊക്കെ ഒരു നിയമപരിധിയും ഇതിന്റെ വ്യവസ്ഥകളൊക്കെ നമുക്കറിയാം, ഇത് നടപ്പിലാക്കുന്ന രീതിയൊക്കെ. അപ്പോൾ പലപ്പോഴായി നമ്മൾ കണ്ടതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ ഇങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ ഒരു ചട്ടുകം പോലെ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെയാണോ ഈ ജി എസ് ടി കൗൺസിലും ബി ജെ പി സർക്കാരിനെ ഒരു ചട്ടുകം പോലെ പ്രവർത്തിക്കുന്നു എന്നാണോ പറയുന്നത്?
തീർച്ചയായും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ നമ്മുടെ ലോട്ടറി ഉണ്ടാക്കുമ്പോൾ അത് പെയിൻലെസ് ടാക്സ് എന്ന വിഭാഗത്തിൽപ്പെടുത്തിയിട്ടായിരുന്നു ഇത് നടപ്പിലാക്കിയത്. ഇന്ന് ആ പെയിൻലെസ് ടാക്സ് അല്ല, നമ്മൾ ആ അത്യാഡംബര നികുതി കൊടുക്കുന്ന വിഭാഗത്തിലാണ് ഇപ്പോൾ ലോട്ടറിയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്ത് അടിസ്ഥാനത്തിലാണ് ഈ നികുതി ഇത്രയും വലിയ അത്യാഡംബരം എന്ന വിഭാഗത്തിൽ പെടുത്തേണ്ടതെന്ന് നമുക്കറിയുന്നില്ല. ഇതിനെതിരെ നമ്മുടെ കേന്ദ്ര കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ ധനമന്ത്രിയെ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും പോയി കാണേണ്ട സാഹചര്യമുണ്ടായിരുന്നു. കാരണം മൂന്നര ലക്ഷത്തിലധികം തൊഴിലാളികൾ നേരിട്ടും ആറ് ലക്ഷത്തോളം തൊഴിലാളികൾ പരോക്ഷമായും തൊഴിൽ ചെയ്യുന്ന ഒരു മേഖലയാണ് കേരള ലോട്ടറി എന്ന് പറയുന്നത്. ഇത് ഈ മേഖലയിലുള്ള ആളുകളെ സംരക്ഷിക്കേണ്ടതിന് പകരം ഇത് കേന്ദ്രം നടത്തിയ പദ്ധതിയാണ് എന്ന് പറഞ്ഞ് അവരെ പഴിചാരുമ്പോൾ ഇവിടെ കേരളത്തിന് കിട്ടുന്ന ഒരേ വീതമാണ് കിട്ടുന്നത്, ഇരുപത് ഇരുപതാണ് കിട്ടുന്നത് നാൽപ്പത് ശതമാനത്തിൽ. ആ ഇരുപത് ശതമാനത്തിൽ ഞങ്ങൾ എന്തെങ്കിലും കുറച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൽ അല്പമെങ്കിലും മര്യാദയുണ്ടായിരുന്നു. ഇതൊന്നുമില്ലാതെ കേന്ദ്രത്തിനെ പഴിചാരിക്കൊണ്ട് കേന്ദ്രത്തിന് ഇരുപത് കിട്ടുന്നു, ഞങ്ങൾക്ക് ഇരുപത് കിട്ടുന്നു, മുഖവില കൂട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നടത്തുന്നത് ഒരു തരം ആടിനെ പട്ടിയാക്കുന്ന രീതിയിലുള്ള മനോഭാവമാണ്. ഇതിനെതിരെ പ്രതികരിക്കാൻ കേരളത്തിലെ ലോട്ടറി തൊഴിലാളികൾക്ക് ഒരു സംഘടന സംഘടനകൾ ഉണ്ടെങ്കിലും ഇത് ഏറ്റവും വലിയ അസംഘടിത മേഖലയാണ്. ഇന്ത്യൻ ഇന്റർനാഷണൽ ലോ ലോ ഇത് I L ഒയിൽ വരെ ഈ വിഷയം ഉന്നയിക്കാനായി I N T C യുവജന വിഭാഗം മുൻകൈ എടുക്കുന്നുണ്ട്. ഇതെല്ലാം ഈ വിഷയങ്ങളെല്ലാം I L ഒയിൽ വ്യക്തമായി ഞങ്ങൾ ഉന്നയിക്കുന്നതാണ്.
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ സിജോ ഈ അവസരത്തിൽ പ്രതികരിച്ചില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.